രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന വടക്കാഞ്ചേരി നഗരസഭയിലെ മലയോര മേഖലയായ ഡിവിഷൻ 16 അകമല ചേപ്പലക്കോട് നിവാസികൾക്ക് ഈ വർഷം വേനൽ രൂക്ഷമാകുന്നതിന് മുൻപായി സുലഭമായ കുടിവെള്ളം ലഭ്യമാക്കുമെന്ന് ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ബുഷറ റഷീദ് അറിയിച്ചു. ഇതിനായുള്ള പദ്ധതി നഗരസഭാ ഭരണസമിതി അംഗീകരിക്കുകയും 2.5 ലക്ഷം രൂപ വകയിരുത്തുകയും ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തതായി ശ്രീമതി ബുഷറ പറഞ്ഞു. പ്രദേശവാസികളുടെ കുടിവെള്ളക്ഷാമം ചൂണ്ടിക്കാട്ടി N media ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു കൗൺസിലറുടെ പ്രതികരണം. പ്രദേശവാസികളും നിർധനരുമായ 10-ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി വേനൽക്കാലമായാൽ 1000 ലിറ്റർ വെള്ളത്തിന് 500 രൂപ നിരക്കിൽ സ്വകാര്യ കുടിവെള്ള വിതരണക്കാരിൽ നിന്നും വില നൽകി വാങ്ങിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ഏറെ സാമ്പത്തിക പ്രയാസമാണ് പ്രദേശവാസികൾക്ക് സൃഷ്ടിച്ചിരുന്നത്. ആനശല്യം രൂക്ഷമാകുന്നതിന് മുൻപ് 2 കിലോമീറ്റർ കാടിനുള്ളിലുള്ള ചെറിയൊരു ജലസ്രോതസ്സിൽ നിന്നും ചെറിയ പൈപ്പുകളിട്ട് പ്രദേശത്തേക്ക് നാട്ടുകാർ തന്നെ വെള്ളമെത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ മാർച്ച് മാസത്തിന് മുൻപായി നിലവിലുള്ള കുഴൽക്കിണറ്റിൽ മോട്ടോർ സ്ഥാപിച്ച് മേഖലയിലെ മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളമെത്തിക്കുമെന്ന കൗൺസിലറുടെ ഉറപ്പ് ഏറെ സന്തോഷം പകരുന്നതാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വടക്കാഞ്ചേരി നഗരസഭ 16-ാം ഡിവിഷൻ അകമല ചേപ്പലക്കോട് പ്രദേശത്ത് 10-ഓളം കുടുംബങ്ങൾക്ക് ഏറെ വെള്ളം കിട്ടാൻ രൂക്ഷത അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളാണ്. അവരുടെ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് അവർക്ക് 2.5 ലക്ഷം രൂപ കുടിവെള്ളത്തിനായി വയ്ക്കുകയും നിലവിൽ അവിടെ ഒരു ബോർവെല്ലുണ്ട്. ആ ബോർവെല്ലിൽ നിന്ന് മോട്ടർ ഇറക്കി അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റ് ചെയ്ത് വെള്ളം അവിടുന്ന് എടുക്കാനുള്ള ഒരു സംവിധാനത്തിനായിട്ട് കമ്മിറ്റി തീരുമാനമാക്കിക്കൊണ്ട് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ അത് ത്രീ ഫേസ് ആക്കാൻ മാത്രം 93,000 രൂപ വരുമെന്നുള്ളത് കെഎസ്ഇബി അറിയിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് ത്രീ ഫേസ് വേണ്ട, സിംഗിൾ ഫേസ് ആക്കിക്കൊണ്ട് തന്നെ ആ 10-ഓളം കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കാമെന്നുള്ള തീരുമാനത്തോടു കൂടി വീണ്ടും എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് അതിപ്പോൾ ഏകദേശ രൂപ ആയിട്ടുണ്ട്. കെഎസ്ഇബി ആണ് അതിൻ്റെ ടെൻഡറും കാര്യങ്ങളും ചെയ്യേണ്ടത്. അടുത്തു തന്നെ അതിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകും നഗരസഭ എന്നുള്ളതാണ് ആദ്യമായി അറിയിക്കാനുള്ളത്.
അതേസമയം, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അകമലയിൽ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകാമെന്നേറ്റ സ്ഥലത്ത് വലിയൊരു കുളം കുഴിച്ച് നാല് ഡിവിഷനുകളിലേക്ക് കുടിവെള്ളം നൽകാൻ സാധിക്കുമായിരുന്ന ബൃഹത് പദ്ധതി നഗരസഭയിൽ അവതരിപ്പിച്ചെങ്കിലും ചില തൽപരകക്ഷികളുടെ നിസ്സഹകരണം മൂലം നടന്നില്ലെന്ന് കൗൺസിലർ കുറ്റപ്പെടുത്തി. കൗൺസിലർ ശ്രീമതി ബുഷറ റഷീദിന്റെ വാക്കുകളിലേക്ക്.
അകമല ചേപ്പലക്കോട് പ്രദേശത്തുള്ള ആളുകൾക്ക്, നിവാസികൾക്ക് വെള്ളത്തിനായി അതിരൂക്ഷത അനുഭവപ്പെടുകയും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിൽ ചെന്നുകൊണ്ട് ഓസ് ഇട്ടിട്ടാണ് അവർ വെള്ളം എടുക്കുന്നത്. ആ ഒരു ദുരവസ്ഥ നേരിൽ അനുഭവപ്പെടുന്ന അതുകൊണ്ട് ഡിവിഷൻ കൗൺസിലർ എന്ന നിലയിൽ അവിടെ ഒരു പദ്ധതി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം നമ്മുടെ നഗരസഭയ്ക്ക് 20 കോടി രൂപയാണ് അമൃത് പദ്ധതിയിൽ കേന്ദ്രവിഹിതം ആയിട്ട് നൽകുന്നത്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പദ്ധതി കൊണ്ടുവരികയാണെങ്കിൽ ഏകദേശം 4 ഡിവിഷനിലേക്ക് വെള്ളം കൊടുക്കാം എന്നുള്ളത് അറിയിച്ചിരുന്നു. ആയതിൻ്റെ ഭാഗമായിക്കൊണ്ട് സ്വകാര്യ ഒരു വ്യക്തി നമുക്ക് നഗരസഭയ്ക്ക് ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് 5 സെൻറ്റ് സ്ഥലം വിട്ടു തരാം എന്നുള്ളത് അറിയിച്ചത് ഞാൻ നഗരസഭയെയും അറിയിക്കുകയും ഈൽഡ് ടെസ്റ്റ് നടത്തുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ സർവേ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള തുടർ നടപടികൾ ആരംഭിക്കുന്ന സമയത്ത് തൂമാനം പ്രദേശത്ത്, ചേപ്പലക്കോട് പ്രദേശത്ത് നമുക്ക് വിട്ടു തരാമെന്ന സ്ഥലത്ത് ഇന്നേ വരെ സർവേ നടത്താൻ വരിക പോലും ചെയ്യാതെ തന്നെ റിപ്പോർട്ട് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് ചേപ്പലക്കോട് പ്രദേശത്ത് വെള്ളം കിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കലും പച്ചക്കള്ളമായിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് ഇവിടെ സമർപ്പിച്ചിട്ടുള്ള സർവേയർമാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സർവേ കൊടുത്തിട്ടുള്ളത്, സർവേ റിപ്പോർട്ട് കൊടുത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ആ പദ്ധതി അവിടെ വരികയാണെങ്കിൽ 4 ഡിവിഷനുകൾക്ക് വെള്ളം പൂർണ്ണമായി സമൃദ്ധിയായി കൊടുക്കാം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. കാരണം ഈൽഡ് ടെസ്റ്റ് നടത്താൻ ഗ്രൗണ്ട് വാട്ടറിൽ നിന്ന് വന്ന ആളുകൾക്ക് ഞാൻ ഈ സ്ഥലം കൊണ്ടുപോയി കാണിക്കുകയും അവർ ആ പ്രദേശം ചുറ്റിക്കറങ്ങി നോക്കിയപ്പോൾ പറഞ്ഞത് ഇഷ്ടംപോലെ സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടാവുന്ന കുന്നിൻ്റെ ചെരിവാണ് ഈ 5 സെൻറ്റ് സ്ഥലം. അവിടെ എന്തായാലും ഒരു കുളം പോലെ കുഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുമെന്നുള്ളത് അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നഗരസഭയെ അറിയിച്ചത്. പക്ഷേ ആ പ്രദേശത്ത് പോലും സർവേ നടത്താൻ വരാത്ത ആളുകൾ ഇവിടെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ചേപ്പലക്കോട് പ്രദേശത്ത് വെള്ളം കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പദ്ധതി വരാതെ ഇരിക്കുകയാണ് ചില ആളുകളുടെ ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.